എല്ലാ വിദ്യാർത്ഥികളെയും മുൻനിരക്കാരാക്കുക എന്ന ലക്ഷ്യത്തോടെ എസ് എൻ ഡി പി ഹയർ secondary school സംഘടിപ്പിച്ച പഠന പ്രോത്സാഹന പദ്ധതിയായ എഡ്യൂഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ടാസ് ഹാളിൽ നടന്നു. അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠനവും പാഠ്യേതരവുമായ മേഖലകളിൽ മികവ് പുലർത്തിയ ആയിരം വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. എസ് എൻ ഡി പി യോഗം പ്രസിഡന്റ് ഡോക്ടർ എം എൻ സോമൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ആലുവ നഗരസഭാ chairperson Saiji Jolly, S N D P യോഗം വിദ്യാഭ്യാസ secretary P G Babu, Aluva S N D P union president Santhosh Babu, union secretary N Ramachandran, ward councillor Sreelatha Radhakrishnan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സന്തോഷ് ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇ ജി ബാബു മുഖ്യ പ്രഭാഷണം നടത്തി. എൻ രാമചന്ദ്രൻ, സുബൈർ ആണ്ടോളിൽ, ശ്രീലത രാധാകൃഷ്ണൻ എന്നിവർ ചേർന്ന് പുരസ്കാര വിതരണം നടത്തി. School principal Vinod Kumar K P, M P T A president Bobby, staff secretary Anilkumar S, headmistress Natasha M P എന്നിവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടനൊപ്പം സനൂപ് കളമശ്ശേരി.